5 വയസ്സുകാരി നിയയ്ക്ക് ആശ്വാസമാവുകയാണ് നടൻ മമ്മൂട്ടിയുടെ വാത്സല്യം എന്ന പദ്ധതി. മമ്മൂട്ടി ഇടപെട്ടുകൊണ്ടാണ് മൂത്രനാളിയിലുണ്ടായ തടസ്സം മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ച കുഞ്ഞിന് ആലുവ രാജഗിരി ആശുപത്രിയിൽ സൗജന്യ റോബോട്ടിക് ശസ്ത്രക്രിയ ചെയ്തത്. ദിവസവേതനക്കാരനായ പിതാവിന്റെ തുച്ഛമായ വരുമാനം മാത്രം ആശ്രയമായ ഈ കുടുംബത്തിന്റെ ദുരിതം മനസ്സിലാക്കിയ മമ്മൂട്ടി നിയയെ വാത്സല്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ നിർദ്ദേശം നൽകി. കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണലും എറണാകുളം ആലുവ രാജഗിരി ആശുപത്രിയും ചേർന്ന് നടത്തുന്ന വാത്സല്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തൃശൂർ മേലൂർ സ്വദേശിയായ നിധുൻ കെ സിയുടെ മകളുടെ ശസ്ത്രക്രിയ നടത്തിയത്. കഠിനമായ വയറുവേദനയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിയയുടെ മൂത്രനാളിയിൽ തടസ്സം കണ്ടെത്തുന്നത്. വൃക്കയിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്കുള്ള നാളിയിലായിരുന്നു തടസ്സം. പെൽവിക് യൂറിറ്ററിക് ജംഗ്ഷനിലെ തടസ്സം നീക്കുവാൻ ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. ശസ്ത്രക്രിയയ്ക്ക് തുക കണ്ടെത്താൻ വിഷമിച്ച നിധുന്റെ മുന്നിലേക്ക് ഒരു സുഹൃത്ത് വഴിയാണ് മമ്മൂട്ടിയുടെ വാത്സല്യം പദ്ധതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയത്. കുഞ്ഞിന്റെ രോഗവിവരവും സാമ്പത്തിക സ്ഥിതിയും വിവരിച്ചുകൊണ്ട് നിധുൻ കെയർ ആൻഡ് ഷെയറിലേക്ക് ഒരു കത്തെഴുതി. ഇതിനു പിന്നാലെയാണ് വാത്സല്യം എന്ന പദ്ധതിയിലൂടെ ചികിത്സാ സഹായം ലഭിക്കുന്നത്.